Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ തോട്ടുവാടി പുളിശ്ശേരി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2022-23 സാമ്പത്തിക വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 5 ലക്ഷം രൂപ ചെലവിലാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലെ പുളിശ്ശേരി കോളനിയിലേക്ക് ഇനി വാഹനങ്ങൾക്ക് എത്താനാകും. വർഷങ്ങളായി കോളനിവാസികൾക്ക് കാൽനടയാത്ര മാത്രമാണ് സാധ്യമായിരുന്നത്. തുടർന്ന് 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 5 ലക്ഷം രൂപ ചിലവിലാണ് കോളനിയിലേക്ക് വാഹനം എത്തുന്ന തരത്തിൽ കോൺക്രീറ്റ് ചെയ്ത് റോഡ് ഒരുക്കിയത്. ഉത്സവാന്തരീക്ഷത്തിലാണ് റോഡിന്റെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്.
ആവശ്യത്തിനും വരികയാണെങ്കിൽ നടന്ന് ഏറ്റിക്കൊണ്ടുവരേണ്ട അവസ്ഥയാണ് ഉള്ളത് എന്ന് പറയുകയും അവിടുത്തെ ആളുകൾ നിരന്തരം അദ്ദേഹത്തെ സമീപിക്കലും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ഞാൻ എന്നാ റോഡിന് നമുക്ക് വെക്കുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ഏറ്റെടുക്കുകയും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. എല്ലാവരുടെയും സന്തോഷത്തിൽ ഞങ്ങൾക്കും ബ്ലോക്ക് പഞ്ചായത്തിനൊക്കെ വളരെ സന്തോഷമുണ്ട്. അതൊന്ന് നമുക്കിന്ന് ഇവിടെ ഉദ്ഘാടനത്തിൽ ഇവിടെ തടിച്ചുകൂടിയ ആളുകളെ മുഖഭാഗം നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. നമുക്ക് ഈ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി ഇനിയും ബ്ലോക്ക്, ജില്ല, അതുപോലെ തന്നെ പഞ്ചായത്തുകളിൽ നിന്ന് നമുക്ക് നമ്മുടെ വാർഡിൻ്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി ഇനിയും നമുക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എ. ജലീൽ അധ്യക്ഷത വഹിച്ചു.
ഇവിടെയുള്ള ആളുകൾ നടന്നുകൊണ്ടാണ് രോഗികളെയും മറ്റും കൊണ്ടുപോവുകയും കസേരയിൽ ഏറ്റിക്കൊണ്ടാണ് ഇവിടുന്ന് രോഗികളെ ഇവരെ അച്ഛനൊക്കെ പിന്നെ റോട്ടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, അവർക്ക് പുരപ്പണിക്കും മറ്റുള്ള വീട് പണിക്കൊക്കെയുള്ള സാധനങ്ങൾ, മെറ്റീരിയൽസ് ഒക്കെ ഇവിടെ തലച്ചുമടായിട്ട് ഏറ്റിക്കൊണ്ടാണ് ഇവിടെ ഈ പണിയൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കോളനി നിവാസികൾക്ക് ഇവരുടെ അഭിലാഷമായ ഈ റോഡ് ഇന്ന് പൂവണിഞ്ഞിരിക്കുകയാണ്. നമ്മളെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 5 ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഇതിൽ ലൈന്, ഇലക്ട്രിസിറ്റി ലൈന് വളരെ ഈ വഴിക്ക് അനുകൂലമല്ലാത്ത ഒരു രീതിയിലായിരുന്നു കടന്നിരുന്നത്. അതൊക്കെ യഥാർത്ഥ രീതിയിൽ വെച്ചുകൊണ്ട് KSEBയിൽ പൈസ അടച്ച് അതും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും ഈ കോളനി നിവാസികൾക്കുണ്ടായ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
P Moideen, P Kunheethu, Unneen Bapputty, N T Babu, Shihab, Suresh Babu, Akbar Shah, colony വാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.